ആയുർവേദ medical association of India Kottayam area വനിതാ കമ്മിറ്റി വനിതാ ദിനത്തിന്റെ ഭാഗമായി വനിതകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനിതകൾക്ക് വേണ്ടി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ചിങ്ങവനം ശാലോം ആയുർവേദ ക്ലിനിക് ആൻഡ് കൗൺസിലിംഗ് സെന്ററിൽ വെച്ച് നടത്തിയ camp Rajagiri business school associate professor Smitha Siji ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മുനിസിപ്പാലിറ്റി മുപ്പത്തിയൊൻപതാം വാർഡ് കൗൺസിലർ ജെയിംസ് പുല്ലമ്പറമ്പിൽ വിശിഷ്ടാതിഥിയായിരുന്നു. സിഞ്ചു മാത്യു സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ജിന്റോ ജോസ് മുട്ടുസ്വാസ്ഥ്യം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഡോക്ടർ മഞ്ജു എ ജോസ് നന്ദി പ്രകാശിപ്പിച്ചു. A M A I Kottayam area president doctor Mithun J Kallur, chairperson doctor Manju A Jose, doctor Sinju Mathew, doctor Aparna Krishnan, doctor Jintu Jose തുടങ്ങിയവർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു ഉള്ളൂ. ഒന്ന് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, രണ്ടാമത്തേത് ഹെൽത്ത് അവയർനെസ്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മളെല്ലാവരും ലീഡ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും തന്നെ ആവശ്യമാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പം അതിൽ സമീകൃത ആഹാരം, എല്ലാ ന്യൂട്രിയൻസും കിട്ടുന്ന പോലത്തെ ആഹാരം, അതാണ് ഏറ്റവും പ്രധാനം. വറുത്തതും പൊരിച്ചതും ഒക്കെ വല്ലപ്പോഴും ആവാം.
I four U news, Ettumanoor.